കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് ഒരു പള്ളിയിലച്ഛൻ പറയുന്ന ഒരു കുറച്ച് കാര്യങ്ങൾ കേട്ടതാണ്. നമുക്കെല്ലാവർക്കും അറിയാം, കേരളത്തിൽ ഒരു പാർലമെൻറ്റ് സീറ്റോ അതുപോലെ തന്നെ നിയമസഭാ സീറ്റോ ഒന്നുമില്ലാത്ത ഒരു പാർട്ടിയാണ് ബി ജെ പി. വട്ടപൂജ്യമാണ്. അതുകൊണ്ട് തന്നെ ഇവിടെയുള്ള ഒരു പള്ളിയിലച്ഛൻ, കേരളത്തിലുള്ള ഒരു പള്ളിയിലച്ഛൻ പറയുന്നത് കേട്ടു, കേന്ദ്ര സർക്കാർ ഇവിടെ റബ്ബറിന് വില അറുന്നൂറ് രൂപ കൂട്ടിക്കൊടുത്താൽ നിങ്ങൾക്ക് ഇവിടുന്ന് ഒരു സീറ്റ് ഓപ്പൺ ചെയ്ത് തരാമെന്നുള്ളതാണ് ഇവിടെ ഒരു ക്രൈസ്തവ അച്ഛൻ പറഞ്ഞ ഒരു ഓഫർ. സത്യം പറഞ്ഞാൽ അത് കേട്ട് എല്ലാവരുടെയും ഒരു എന്താണ് അവരുടെയൊക്കെ മനസ്സിൽ ഒരു വിഷമം ഉണ്ടായിട്ടുണ്ട്. കാര്യം എന്ന് പറഞ്ഞാൽ ബി ജെ പി എന്ന് പറയുന്ന പാർട്ടി എന്താശയമാണ് രാഷ്ട്രീയത്തിൽ കൊണ്ടുവന്നിട്ടുള്ളത് എന്ന് എല്ലാവർക്കും അറിയുന്നതാണ്. വർഗീയതയാണ്, മത വർഗീയതയാണ് അവർ പരത്തുന്നത് എന്നുള്ളത് എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്. എന്നിട്ട് ഈ പള്ളിയിൽ അച്ഛന് എന്തുകൊണ്ട് ഇങ്ങനെ മനസ്സ് വന്നു എന്നുള്ളതിന് എന്തായാലും മുന്നോ കൂടുതൽ മുന്നോട്ട് പോകാതെ തന്നെ അതിനുള്ള മറുപടി കിട്ടി. അങ്ങ് മണിപ്പൂർ മണിപ്പൂരാണ് ആ മറുപടി കൊടുത്തത്. ക്രൈസ്തവ സമൂഹത്തിനെ ഹിന്ദു ഐക്യവേദി, അതുപോലെ തന്നെ R S S, B J P, Sangh Parivar എല്ലാവരും കൂടി ചേർന്നുകൊണ്ട് അവിടെയുള്ള കുക്കി വിഭാഗത്തിൽപ്പെട്ട ക്രൈസ്തവരെ കൊന്നു തള്ളി പള്ളികൾ മൊത്തം, അവരുടെ ചർച്ചുകൾ മൊത്തവും കത്തിച്ച് കളയുന്ന ഒരു സംഭവം നമ്മൾ കണ്ടതാണ്. അതുകൊണ്ടെങ്കിലും ചില പുരോഹിതന്മാർ കേരളത്തിലുള്ളവർ കുറേ പേർക്ക് ആ സത്യാവസ്ഥ മനസ്സിലായി അവർ മാറിപ്പോയി. പിന്നെ എന്നാലും ഇവിടെ കുറച്ച് പുരോഹിതന്മാരുണ്ട്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് തൃശ്ശൂർ നമുക്കറിയാം, തൃശ്ശൂർ ലോക്സഭാ ഇലക്ഷന് നിൽക്കുന്ന സ്ഥാനാർത്ഥി ബി ജെ പിയുടെ സ്ഥാനാർത്ഥി സുരേഷ് ഗോപിയാണെന്നറിയാം. അതുകൊണ്ട് തന്നെ സുരേഷ് ഗോപിയുടെ ആശയം ഒരു വർഗീയ ആശയമാണെന്ന് അറിയാം. ആ സുരേഷ് ഗോപി ഇവിടെ ഒരു ക്രൈസ്തവ സമൂഹത്തിൻ്റെയും കൂടി സപ്പോർട്ടോടു കൂടി ഭരണത്തിൽ വരാൻ വേണ്ടി തൃശ്ശൂരുള്ള ഒരു പള്ളിയിൽ, ഒരു ക്രൈസ്തവ ചർച്ചിൽ ഒരു മാതാവിനെ മറ്റേ സ്വർണ്ണ കിരീടം സമ്മാനമായി കൊടുക്കുന്ന ഒരു സംഭവം ക്രൈസ്തവരെ കയ്യിലെടുക്കാൻ വേണ്ടിയിട്ടുള്ളൊരു അടവാണ് ഇയാളുടെ. അപ്പം അങ്ങനെ ഒരു സംഭവം എല്ലാവർക്കും അറിയുന്നതാണ്. ഈ മണിപ്പൂർ സംഭവം അവിടെ അങ്ങനെ കിടന്ന് കത്തിയിട്ട് പോലും അത് ഇതുവരെയ്ക്കും ആറിയിട്ടില്ല. അതാണ് ശ്രദ്ധിക്കപ്പെടേണ്ടുള്ള കാര്യം. ഇതുവരെയ്ക്കും ആറിയിട്ടില്ല. പ്രധാനമന്ത്രി മണിപ്പൂരിലൊന്ന് തിരിഞ്ഞു പോലും നോക്കിയിട്ടില്ല. ഇത്രയും വലിയ സംഭവം ഉണ്ടായിട്ട് പോലും അങ്ങോട്ട് തിരിഞ്ഞു പോലും നോക്കിയിട്ടില്ല. അതിൻ്റെ ഒരു അതിൻ്റെ ഒരു പ്രതിനിധിയാണ് ഈ സുരേഷ് ഗോപി. സുരേഷ് ഗോപി മോദിയുടെ വലങ്കൈയാണ് കേരളത്തിനെ വെച്ച് നോക്കുവാണെങ്കിൽ. അപ്പം ഈ ഇയാള് സുരേഷ് ഗോപി ഇവിടെ വന്നിട്ടൊരു തൊപ്പി കൊടുക്കുക, ആ തൊപ്പിയും വാങ്ങി വെച്ചുകൊണ്ട് ക്രൈസ്തവ പുരോഹിതന്മാരാ കിട്ടി രക്ഷപ്പെട്ട് നമുക്ക് രണ്ട് വോട്ട് കൊടുക്കാം എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ സത്യം പറഞ്ഞാൽ നിങ്ങളുടെ മനസ്സിൽ മൊത്തത്തിൽ വിഷമാണ്. അത് ഏത് രീതിയിലുള്ള വിഷമാണെന്നൊന്നും അറിയത്തില്ല. എന്തായാലും ഒന്ന് മാറി ചിന്തിക്കേണ്ടതുണ്ട് അതിന്. എന്നിട്ട് നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ല എന്നുണ്ടെങ്കിൽ ഇന്നലെ വന്ന ആ വാർത്ത, ഗുരുവായൂരുള്ള പാലയൂർ പള്ളി എന്ന് പറയുന്ന ആ പള്ളി ചർച്ച്, ആ ചർച്ചിൽ ഹിന്ദു ഐക്യവേദി പറയുന്ന പാലയൂർ പള്ളി നിൽക്കുന്ന സ്ഥലം പണ്ട് അവിടെ അമ്പലമായിരുന്നു എന്നാണ് ഹിന്ദു ഐക്യവേദി പറയുന്നത്. കേട്ടായിരുന്നു ആ പള്ളിയിലച്ച?
അപ്പോൾ ഈ പാലയൂർ, ഗുരുവായൂരുള്ള ഈ പാലയൂർ ചർച്ച് ഹിന്ദുക്കളുടെ അമ്പലമായിരുന്നു, അത് പൊളിച്ചു മാറ്റണം എന്നുള്ള ധാരണയിലേക്കൊക്കെ എത്തുന്ന ഈ അവസ്ഥയിൽ എന്നിട്ടും നിങ്ങൾക്ക് റബ്ബറിന് വില കൂട്ടിയാൽ മതി, പള്ളി പോയാലും കുഴപ്പമില്ല എന്നാണെങ്കിൽ എന്തായാലും പോയി സുരേഷ് ഗോപിക്ക് തന്നെ കുത്തണം എന്നുള്ളത് എനിക്ക് പറയാനുള്ളത്. കാരണം ഇത്രയ്ക്കും നിങ്ങളുടെ ചിന്താശേഷി വളർന്നിട്ടില്ല എന്ന് വേണം അതുകൊണ്ട് മനസ്സിലാക്കാൻ. എന്താ എന്തെന്നിരുന്നാലും നമുക്കെല്ലാവർക്കും അറിയാം കേന്ദ്ര സർക്കാർ അവിടെ കാട്ടിക്കൂട്ടുന്ന കാര്യങ്ങൾ. ഉത്തർപ്രദേശിലെ നിരവധി പള്ളികൾ ഡെയിലി പൊളിച്ചു മാറ്റുകയാണ്. ഗ്യാൻവാപി മസ്ജിദ് ആയാലും രാമക്ഷേത്രത്തിന്റെ കാര്യം ഞാൻ പിന്നെ പറയണ്ടല്ലോ, ഒരുപാട് വീഡിയോകൾ ചെയ്തതാണ്. അപ്പം ഇത് ഇതെത്രയൊക്കെ നമ്മളെ മുമ്പിൽ വെളി വെളിപ്പെട്ടിട്ടും ഇത്രയും സത്യാവസ്ഥകൾ നമ്മളെ മുന്നിൽ നിന്നിട്ടും നിങ്ങൾ ഈ ആദർശത്തെ, ഇപ്പോൾ പി സി ജോർജിനെ പോലുള്ളവൻ, ഈ പരതന്തയ്ക്ക് പിറന്നവൻ, ഇവൻ പത്തനംതിട്ട എനിക്ക് വേണം എനിക്ക് വേണം, പത്തനംതിട്ടയിൽ ഞാൻ സീറ്റ് ഉറപ്പിക്കും എന്നുള്ള രീതിയിൽ ഒരു ക്രൈസ്തവ പേരിട്ട് ക്രൈസ്തവ സമൂഹത്തിന് തന്നെ പേരുദോഷമുണ്ടാക്കുന്ന ഒരു ഒരു പന്ന പോലെ മോൻ തന്നെയാണ് P C George. P C George ഇറങ്ങിയിരിക്കുകയാണ്. ബി ജെ പിക്ക് ഒരു വേരിട്ടിട്ടേ ഉള്ളൂ കാര്യം, കേരളത്തിലൊരു ഒരു ഒരു സീറ്റെങ്കിലും കൊടുത്തിട്ടേ ഉള്ളൂ കാര്യമെന്നും പറഞ്ഞാണ് അവൻ മുണ്ടും കുത്തി ഇറങ്ങിയിരിക്കുന്നത്. സുരേഷ് ഗോപി തൃശ്ശൂർ ഇറങ്ങുന്നുണ്ട്. എന്തൊക്കെ പറഞ്ഞാലും സത്യം പറയാലോ, നമ്മുടെ കേരള ജനതയെ ഞാൻ ഒരുപാട് സ്നേഹിക്കുന്നു. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ബുദ്ധിയുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ ഒരു നിയമസഭാ സീറ്റോ ഇവിടെ ഒരു പാർലമെൻറ്റ് സീറ്റോ ഒന്നും ബി ജെ പിക്ക് കൊടുക്കാതെ ഈ വട്ടപൂജ്യമായിട്ട് ഇങ്ങനെ നിർത്തിയിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ നിങ്ങളോട് എനിക്ക് ആദരവുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ കഴിഞ്ഞ വട്ടങ്ങളിൽ സുരേഷ് ഗോപി തോപ്പിച്ചതുപോലെ തന്നെ തൃശ്ശൂരുകാർ എല്ലാവരും ഒന്ന് ചേർന്ന് തന്നെ, യു ഡി എഫ് എന്നോ എൽ ഡി എഫ് എന്നോ നോക്കാതെ എല്ലാവരും കൂടി ചേർന്നുകൊണ്ട് ഈ വർഗീയ ഫാസിസ്റ്റ് നയത്തിനെതിരെ ശക്തമായിട്ട് മുന്നോട്ട് വന്ന് അവരെ എങ്ങനെയെങ്കിലും ഇവിടുന്ന് പടിയിറക്കുക. സുരേഷ് ഗോപി ഇനിയും പടിയിറക്കുക. പി സി ജോർജിനെ ഉറപ്പാണ് എന്തായാലും അയാൾ അയാൾ ജയിക്കത്തില്ല, അത് വേറെ കാര്യം. സുരേഷ് ഗോപിക്ക് എന്തെങ്കിലും ഒരു ചാൻസ് ഉണ്ടെങ്കിൽ ഇങ്ങനെ ഈ ക്രൈസ്തവ ചർച്ചുകളിൽ പോയിട്ട് ഈ ഇതുപോലുള്ള സ്വർണ്ണ കിരീടങ്ങൾ കൊടുത്തും അതുപോലെ തന്നെ ഒന്നാം തീയതി പോയി കൈനീട്ടം കൊടുത്തൊക്കെ കയ്യിലെടുത്ത് വെച്ചിരിക്കുന്ന ജനങ്ങളുണ്ടെങ്കിൽ അവരും കൂടി ഒന്ന് മനസ്സിലാക്കി വെക്കുക. ഇവൻ്റെ മനസ്സിലെ വിഷം മനസ്സിലാക്കി വെക്കുക. കഴിവതും നിങ്ങളൊന്ന് കരുതിയിരിക്കുക. നമുക്കെല്ലാവർക്കും അറിയാം നമ്മുടെ വിശ്വാസത്തിലാണ് അവർ പിടിച്ചിരിക്കുന്നത്. ക്രൈസ്തവരായാലും മുസ്ലിം സമുദായത്തിൻ്റെ ആയാലും എല്ലാവരുടെയും വിശ്വാസത്തിലാണ് ബി ജെ പി പിടിച്ചിരിക്കുന്നത്. ഇതുകൊണ്ട് ഈ ഈ പാലയൂർ പള്ളി എന്ന് പറയുന്ന ഈ ചർച്ച്, ഈ ചർച്ചിൻ്റെ പോലെ തന്നെ നിരവധി ചർച്ചുകൾ അവർ നോട്ടമിട്ട് വെച്ചിട്ടുണ്ട് എന്നും കൂടി മനസ്സിലാക്കി വെക്കുക. എന്തായാലും വീഡിയോ ഇഷ്ടപ്പെടുന്നവരുന്നു, ഇഷ്ടപ്പെട്ടാലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയിൽ ഇനിയും കാണുന്നത് വരെ നന്ദി, നമസ്കാരം.